ഇപ്പോൾ എല്ലാവരും വിചാരിക്കേ, ഇങ്ങനെ പറയും, ഇപ്പോൾ കളിയാക്കും, ആ ഇന്ന് ബുക്ക് ചെയ്താൽ പതിനാറ് അടിയന്തരത്തിന് കിട്ടും, അല്ലെങ്കിൽ കല്യാണത്തിന് ബുക്ക് ചെയ്താൽ കൊച്ചുണ്ടാകുമ്പോൾ കിട്ടും എന്നുള്ളത്. അതായത് നമ്മുടെ നിന്ന് വാങ്ങാത്തവരൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കും, ഓപ്ഷൻ ഉണ്ടല്ലോ, സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, പതുക്കെ മതി എന്നുള്ളത് സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വെബ്സൈറ്റ് തുടങ്ങണേക്കാളും മുന്നേ നമുക്കുള്ളതാണ്.
ഓഹോ ആണോ ചേച്ചി? ചേച്ചി പറഞ്ഞില്ല, ഉണ്ണി അറിഞ്ഞില്ല. മൂൺ ഗോഡ്നെസ് അല്ലേ ഇത്, മൂഞ്ചിയ ഗോഡ്നെസ് ആയിട്ടാണ് ഇപ്പം ചരിത്രം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. നാട്ടുകാരെ പറ്റിച്ച് തിന്നാ മാത്രമേ എല്ലിൻ്റെ ഇടയിൽ കയറൂ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു ചേച്ചിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇങ്ങനെ പറ്റിച്ച് തിന്നരുത് ചേച്ചി, ഉതവൂല. ഇതെല്ലാം കൂടി എവിടെ കൊണ്ട് വയ്ക്കും? നാട്ടുകാരെ പറ്റിക്കുന്നതിനെ പരിധിയില്ലേ? മൂന്ന് മാസത്തിനുള്ളിൽ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, പ്രസവമല്ല മറ്റേ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായാൽ പോലും ആൾക്കാർക്ക് സാധനം കിട്ടുന്നില്ല. എന്നിട്ട് നിങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് അവിടെ നിന്ന് തച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ടിട്ട് തേച്ചിട്ട് ഉണക്കി വിടുമ്പം ആണ് ഇത്രയും താമസം. നിങ്ങൾ തന്നെ ആദ്യം ചൂസ് ചെയ്യുന്നില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്താൽ പെട്ടെന്ന് കിട്ടാൻ പറ്റൂല, ഇത്രയും മാസം എടുക്കും. എന്നാൽ മൂന്ന് മാസം എങ്ങാണ്ടാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ ഒരു വർഷമായാലും ആൾക്കാർക്ക് സാധനം കിട്ടത്തില്ല. അത് തന്നെയാണ് ആൾക്കാർ പറയുന്നത്. അടിയന്തരത്തിന് ഓർഡർ ചെയ്താൽ പൊലവിളി അടിയന്തരമായാലും കിട്ടാൻ പോകുന്നില്ല. ഇതാണ് അവസ്ഥ. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എങ്ങാണ്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഓ രണ്ടു ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പൊ അവിടെ തന്നെ ഒരു ഒന്നാം തരം തട്ടിപ്പില്ലേ? മാന്യമായിട്ട് ഓർഡർ ചെയ്തിട്ട് കുറഞ്ഞ വിലയ്ക്ക് സാധനം കിട്ടുമെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് മൂന്ന് മാസത്തിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമായാലും നിങ്ങൾ കൊടുക്കാത്ത അവസ്ഥയാണ് ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ് ഒരു അഡീഷണൽ ഒരു പതിനായിരമോ പതിനയ്യായിരമോ കടച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടും, രണ്ടു ദിവസത്തിനകത്ത് സാധനം വീട്ടിൽ എത്തിക്കും. ഈ സെറ്റപ്പ് അതെന്തേടെ? പതിനായിരം പതിനയ്യായിരം ഒക്കെ എക്സ്ട്രാ അടച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ സാധനം കിട്ടും, അല്ലെങ്കിൽ ഇല്ല. അത് മറ്റേടത്ത പരിപാടിയല്ലേ? ഏ അത് എന്തായാലും ഒരു നാറിയ പരിപാടിയായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടിയിട്ടുള്ള ചേച്ചി. നിങ്ങൾ മറ്റേടത്ത വർത്തമാനങ്ങളൊന്നും പറയില്ല. വന്നിരുന്ന് നിങ്ങളെന്നെ കള്ളിയാണെന്ന് നിങ്ങൾ എന്നെ തെളിയിച്ചിട്ട് പോവുകയാണ് ഈ ഒരു ഇന്റർവ്യൂ. എന്തായാലും വളരെയധികം സന്തോഷം. ആരംഭിക്കാം.
തുടക്കത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു ഹാർഡ് വർക്ക് ചെയ്തത്, ഇന്നും ആ സെയിം ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് എന്തിനും നമ്മൾ പതു പകുതിക്ക് വെച്ചിട്ടോ നമ്മൾ എന്തൊക്കെയോ നേടിയെന്ന് തോന്നി പകുതിക്ക് വെച്ച് നമ്മൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ട് കഴിഞ്ഞു. ഇനി അതല്ല, ഇനി നമുക്ക് നേടാ നേടാനുണ്ട്, ഇതൊന്നും ഇതല്ല, ഇതിനെ നിലനിർത്തണം. ഇപ്പം എന്തും നേടിയെടുക്കാൻ നമുക്ക് ഈസിയാണ്, നിലനിർത്താനാണ് ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ടാണ് എനിക്ക് ചെയ്യാൻ കൂടുതൽ
അത് ശരിയാ, ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കൂടുതൽ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നാട്ടുകാരെ പറ്റിക്കുന്നത് ഒരു ഹരമാക്കി കൊണ്ടു നടന്ന് അത് ചെയ്യാൻ കൂടുതൽ ഇഷ്ടമാണെന്ന് പറയുന്ന ജീവിതത്തിൽ ആദ്യത്തെ ഒരാളാണ് ഞാൻ ഇങ്ങനെ മുഖാമുഖം കാണുന്നത്. നല്ല സന്തോഷം. ഇങ്ങനെ തന്നെ ആയിരിക്കണം. നാട്ടുകാരെ പറ്റിക്കുന്നതിൽ ഒരു പി എച്ച് ഡി തന്നെ എടുത്തുകൊണ്ട് നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായം. എടാ, എല്ലാവരും അധ്വാനിക്കുന്ന പൈസ തന്നെയാണ്. ആ പൈസ കൊണ്ടാണ് നിങ്ങൾ അയ്യായിരം രൂപയ്ക്ക് കൊടുക്കേണ്ട സാധനം ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണമെന്ന് കാണുമ്പോൾ ആൾക്കാർ മലന്ന് വീണ് വാങ്ങണത്. എന്നാൽ നിങ്ങൾ അവിടെ ഇട്ട് അവരെയും മുഞ്ചിക്കുന്നു. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര ഓൺലൈൻ ബൊട്ടീക്കുകൾ ഇതുപോലെ ഫേക്ക് ഫേക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് സാധനം കൊടുക്കത്തില്ല, ഒന്നും കൊടുക്കത്തില്ല, തേച്ചൊട്ടിച്ച് തേച്ചൊട്ടിച്ച് തേച്ചൊട്ടിച്ചിട്ടിരിക്കും. എത്ര വട്ടം ഞാൻ പല വട്ടം പല വീഡിയോസിലും പറഞ്ഞു ചെയ്തിട്ടുണ്ട് പല ബൊട്ടീക്കുകളെ പറ്റിയിട്ട്, ഉടായ്പകളിൽ പോയി വീഴരുത് വീഴരുത്. പ്രത്യേകിച്ച് ഈ മൂൺ ഗോഡ്നസിനെ പറ്റിയിട്ട് ഇന്നേ വരെ നല്ലൊരു വീഡിയോ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. റിവ്യൂ ഉൾപ്പെടെ എല്ലാം മോശമായിട്ടാണ് മിക്കതും ചെയ്ത് കാണുന്നത്. എന്നിട്ടും ആൾക്കാർ ഇതിൻ്റെ അകത്ത് പോയി വീഴുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാരായി പോകുന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തുപാടാ ഇത്, ഇത്രയ്ക്കും ബോധമില്ലേ? ഈ യൂട്യൂബ് എടുത്തിട്ട് അറ്റ്ലീസ്റ്റ് മൂൺ ഗോഡ്നസ് എന്ന് പറഞ്ഞ് അടിച്ചാൽ മതി, ഇന്നാ ഒരു നെഗറ്റീവ് റിവ്യൂയുടെ ഒരു കൂമ്പാരം. അത് കണ്ടിട്ടും വീണ്ടും ആൾക്കാർ പോയി ഓർഡർ ചെയ്യാൻ കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതാണ് വിവരമില്ലാത്തതിന്റെ പ്രശ്നം. ഞാൻ ഇവരെ മാത്രം കുറ്റം പറയില്ല, ഇവരുടെയൊക്കെ വലയിൽ പോയി വീഴുന്ന നിങ്ങളെയും കുറ്റം പറയും, നിങ്ങളെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. എത്ര കണ്ടാലും കിട്ടിയാലും പഠിക്കാത്ത മലയാളികളാണല്ലോ നമ്മൾ മലയാളികളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊള്ളാടാ കൊള്ളാം. ചേച്ചി പറ, ചേച്ചി ഇങ്ങനെ വെട്ടിപ്പും തട്ടിപ്പൊക്കെ നടത്തി കണ്ടവനെ മുഞ്ചിച്ച് തിന്നും കൊണ്ട് സുഖമായിട്ടിരിക്കുകയാണ്. ആ ഇതിൽ പറ്റിക്കപ്പെടാനും വെട്ടിക്കപ്പെടാനും ജനങ്ങൾ കിടക്കുകയല്ലേ.
വലിയൊരു കാര്യം വെച്ചാൽ നമ്മുടെ പ്രൈവസി ഇല്ലാതാവുക എന്നുള്ളതാണ്. അത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കാര്യമാണ്. അതായത് എൻ- എ- എവിടെയെങ്കിലും പോകുമ്പോൾ, അതായത് ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ചിക്കനൊക്കെ തിന്നുവാണെങ്കിൽ നന്നായിട്ട് ആസ്വദിച്ച് ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒന്ന് ചിക്കൻ എടുത്തൊന്ന് അതിൻ്റെ ലെഗ് പീസ് ഒന്ന് കടിക്കണമെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കും, ദൈവം ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ട്, ഇനി വല്ല വീഡിയോസൊക്കെ ഇനി വരും, മൂൺ ഗോഡസിൻ്റെ ഓണർ ചിക്കൻ തിന്നുന്നത് കണ്ടോ.
ഏയ് മൂൺ ഗോഡ്നസിന്റെ ഓണർ ചിക്കൻ തിന്നുന്നത് കണ്ടെന്നായിരിക്കില്ല, മൂൺ ഗോഡ്നസിന്റെ തട്ടിപ്പായിട്ട് കാര്യമായിട്ടുള്ള ഓണർ ഇരുന്ന് ചിക്കൻ തിന്നുന്നത് കണ്ട് കസ്റ്റമറായിട്ടുള്ള ആള് തലക്കടിച്ച് കൊന്നെന്നായിരിക്കും കാണാൻ പോകുന്നത്. അതേ കാണത്തുള്ളൂ, അല്ലാണ്ടൊന്നും കാണാനൊന്നും പോകുന്നില്ല. എവിടെ പിന്നെ മൂൺ ഗോഡ്സിന്റെ ഓണർ നല്ലതുപോലെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടായി? നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് പത്തും പതിനായിരം എക്സ്ട്രാ അടിക്കുന്നവർക്ക് കൊടുക്കും, അല്ലാണ്ട് ഏതെങ്കിലും മനുഷ്യന്മാർക്ക് നിങ്ങൾ സമയത്തിന് സാധനം എത്തിച്ച് ചരിത്രം ഉണ്ടാ ഉണ്ടാ? എവിടെ ചിക്കൻ തിന്ന് പിന്നെ സെലിബ്രേറ്റി അല്ലേ, തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നതെല്ലാം ഇപ്പൊ സെലിബ്രിറ്റികളല്ലേ. നടക്കട്ടെ നടക്കട്ടെ.
കാരണം ഞാനൊന്നും എവിടെ എത്തിയില്ല, എൻ്റെ സ്വപ്നങ്ങളുടെ അടുത്ത് ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ അത് എത്തണ വരെ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ.
അതെ, എത്തുന്നവരെ ഹാർഡ് വർക്ക് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഇനിയും ഞാൻ ലക്ഷക്കണക്കിന് ജനങ്ങളെയും കോടിക്കണക്കിന് മലയാളികളെയും പറ്റിച്ചുകൊണ്ടിരിക്കും. അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പറ്റിച്ചോ തട്ടിപ്പ് നടത്തിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്തോ. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയിരം പേര് ആദ്യം ഇവരുടെ അടുത്ത് ഓർഡർ ചെയ്ത് പറ്റിക്കപ്പെടും. അടുത്ത് എന്ത് ചെയ്യും, അവരങ്ങ് പോവും. ഓ പറ്റിക്കപ്പെട്ട് എന്ന് പറഞ്ഞ് തേഞ്ഞൊട്ടി എന്ന് പറഞ്ഞാൽ അവർ പോകും. അടുത്ത് വീണ്ടും ഒരു ആയിരം പേര് ഓർഡർ ചെയ്യും, മൂഞ്ചും. അങ്ങനെ അങ്ങനെ കുറെ പേര് ഇവർക്ക് ഓർഡർ ചെയ്യും, കുറെ പേര് ഇതിനെതിരെ പ്രതികരിക്കും, അവർക്ക് സാധനം കിട്ടും. അല്ലാത്ത കുറെ പേര് വിട്ട് പോട്ട് പുല്ലെന്ന് പറഞ്ഞ് വിട്ടിട്ടൊക്കെ പോകും. അങ്ങനെ കുറെ പൈസകളൊക്കെ ഓസിന് കിട്ടും. അങ്ങനെയൊക്കെ നല്ല ഓണം മൂഞ്ചിച്ച് മൂഞ്ചിച്ച് നടക്കാം. ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് തിന്ന് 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 ഇതുപോലെ ഹോട്ടലിൽ പോയിരുന്ന് ചിക്കൻ കാലൊക്കെ കടിച്ച് തിന്നാം, ആസ്വദിച്ചും തിന്നാം. ആ നടക്കട്ടെ. എന്തായാലും എറി കിട്ടാതെ നോക്കിക്കോ, താമസിയാതെ കിട്ടും. കാരണം അമ്മാതിരി ചെയ്ത പരിപാടിയാണ് നിങ്ങളെ കുറിച്ചിട്ട് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് പേർക്ക് മോശം അനുഭവമാണ്. വീണ്ടും വീണ്ടും ഇറന്ന് വാങ്ങുന്ന എന്തിനാ ചേച്ചി?
എനിക്ക് ഓരോ സെക്ഷനുണ്ട്. യു പി യു പിക്കാർ മാത്രമായിട്ടൊരു സെക്ഷൻ, ബിഹാറീസ് മാത്രമായിട്ടൊരു സെക്ഷൻ, അതുപോലെ ബംഗാളീസ് മാത്രമായിട്ടൊരു സെക്ഷൻ. കാരണം നമ്മളെല്ലാവരും ഹിന്ദിക്കാരെ പറയും ഒറ്റതാ ബംഗാളീസ് അല്ല, അങ്ങനെയല്ല. ശരിക്കും പ്രോപ്പർ ഹിന്ദി പറയുന്നവർ യു പിയാ, ഉത്തർപ്രദേശാണ്.
ഓക്കെ.
പിന്നെ ബിഹാറീസ് ഉണ്ട്. അത് ഇവർ ഓരോ മേഖലയിലും മികച്ചവരാ. അതായത് കുറച്ചും കൂടെ യു പി എന്ന് പറയുന്ന കുറച്ചും കൂടെ അവർ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ഓഫീസ് വർക്കൊക്കെ ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് മേൽനോട്ടം വഹിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ബെറ്ററാണ്. ബീഹാറീസ് എന്ന് പറഞ്ഞാൽ അവരാണ് ഡൈ, ബ്ലോക്ക് പ്രിൻറ്റ്, അതേപോലെ തന്നെ കുറച്ചും കൂടെ അങ്ങനത്തെ കാര്യങ്ങൾ. ബംഗാളീസാണ് ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ്ങും വരുന്നത്. ബീഹാറീസിലും സ്റ്റിച്ചിങ് അങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ കട്ടിങ് വരുന്നത് ബംഗാളീസ് തന്നെയാണ്, ബീഹാറീസിലും വരുന്നുണ്ട്. അത് എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് നിർത്താറില്ല, ഒരുമിച്ച് നിർത്താൻ പറ്റില്ല.
ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ അവർക്ക് സെപ്പറേറ്റ്, എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബിൽഡിംഗ് ആണ്, സെപ്പറേറ്റ് സെക്ഷനും സെപ്പറേറ്റ്, നീ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാം സെപ്പറേറ്റ് ആണ്. അപ്പോൾ അവരങ്ങനെ ഞാൻ നോക്കും.
ഇത്രയും പണിക്കാരുണ്ടായിരുന്നിട്ടും ഒരാൾക്കൊരു നേരെ ചൊവ്വേ സമയത്തിന് സാധനം കിട്ടുന്നില്ല. എന്ത് ചേച്ചി അത്? പണിക്കാരൊക്കെ വെറുതെ ഇരിക്കുന്നത്, അമ്മരെല്ലാം കൂടെ അവിടെ ഇരുന്ന് ഉം, ആ ആ എന്തുവാ ചേച്ചി, സമയത്തിന് ആർക്കെങ്കിലും ഒന്ന് സാധനം കൊടു. ഇങ്ങനെ നാട്ടുകാരെ മുഞ്ചിച്ച് മുഞ്ചിച്ച് നടക്കാണ്ട് ഒരു ഉളുപ്പ് സ്വയമേ തോന്നുന്നില്ലേ? എന്നിട്ട് വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുക. എന്നിട്ട് ന്യായീകരണത്തിന്റെ ഇടയിൽ താൻ കള്ളിയാണെന്ന് താൻ പറയാതെ പറഞ്ഞു വെച്ചിട്ടും പോകുന്നു. എന്തായാലും കൊള്ളാം ചേച്ചി, ഇങ്ങനെയൊന്നും നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കരുത്. നിങ്ങൾ സത്യം പറഞ്ഞ നല്ല ഓണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ സമയത്തിന് കൊടുത്തിരുന്നെങ്കിൽ എന്ത് നല്ല രീതിയിൽ വളർന്നും പന്തലിച്ച് പോകേണ്ട ആൾക്കാരാണ് നിങ്ങൾ. കുറഞ്ഞ ലാഭം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വലിയ തോതിൽ അവസാനം അതൊരു ലാഭമായി മാറുമായിരുന്നു. പക്ഷെ ഒറ്റയടിക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ മുഞ്ചിക്കുമ്പോഴാണ് വല്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നത്. ഇതൊക്കെ വളരെ പരിതാപകരമാണ്. സ്വയം ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കും, ഇങ്ങനെ നാട്ടുകാരെ മൂഞ്ചിച്ചു കഴിഞ്ഞാൽ എനിക്കും കിട്ടിയ അണ്ണാക്കില്ലെന്ന്. കിട്ടട്ടെ, മാറട്ടെ.
ഇപ്പം നമുക്ക് മൂൺ ഗോഡസിന് മൊത്തത്തിൽ നമുക്ക് അറുന്നൂറ്റമ്പത് സ്റ്റാഫുണ്ട്. ഏഹ് നമുക്കത് അത് കൂട്ടിയാലും ഇവിടെ എക്സ്പെൻസ് കൂടും. അപ്പോൾ ഈ ഒരു ടൈം ആ നമുക്ക് മുന്നൂറ് ഹാൻഡ് വർക്കേഴ്സ് ഉണ്ട്.
പ്രൈസിൽ വേരിയേഷനും വരും.
അപ്പോൾ ആ ഹാൻഡ് വർക്കും ക്ലോത്ത് വന്നു, അതായത് ക്ലോത്ത് സൂററ്റിൽ നിന്ന് മേക്കിംഗ് കഴിഞ്ഞ് സൂററ്റിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പോയി, ഒരാഴ്ച സമയമെടുക്കും അത് കിട്ടാനായിട്ട്. Then അവിടെ എത്തി, അവിടെ എത്തി കഴിഞ്ഞ് പാറ്റേണും എല്ലാം ക്ലോത്ത് ചെക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഹാൻഡ് വർക്കിന് പോയി. ഹാൻഡ് വർക്കിന് കഴിഞ്ഞ് വന്ന് എന്താ പറയുക, സ്റ്റിച്ച് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞ് ഹെമ്മിങ്ങിന് പോകും.
ഉം.
ഹെമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുന്നലാണ്. സത്യം പറഞ്ഞാൽ അതെനിക്ക് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിലി കുറച്ചും കൂടെ ഒരു അഞ്ച് ദിവസമെങ്കിലും നേരത്തെ കൊടുക്കാൻ പറ്റും.
തീർക്കാം.
പക്ഷേ അപ്പം ഞാനും മാർക്കറ്റിലെ കുർത്തിയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അതും കഴിഞ്ഞ് എന്താ പറയുക, അതും കഴിഞ്ഞു, അവിടെ അത്രയും കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നമുക്കൊരു ഒന്നര രണ്ട് മാസം എടുക്കും. ഏ ആ സാധനം പിന്നെ കേരളത്തിലോട്ട് എത്തുവരുവാണ്.
ഉം.
അപ്പോൾ ക്യൂസിങ് കഴിഞ്ഞിട്ടില്ല, അയണിങ്ങും കഴിഞ്ഞിട്ടില്ല, അത് കേരളത്തിലോട്ട് വരും. പതിനഞ്ച് ദിവസം എടുക്കും നമുക്ക്
ബൈ റോഡ് ഇവിടെ എത്താൻ.
കിട്ടാനായിട്ട്. ഹൗറയിൽ നിന്ന് ഇവിടെ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബണ്ടിൽ പൊട്ടിച്ച് ക്യൂസ് ചെയ്യാം, എല്ലാം ചെക്ക് ചെയ്ത് അത് കഴിഞ്ഞ് അയണിങ്ങിന് പോകും. അയണിങ്ങിന് പോകുമ്പോഴും ഒരു ചെക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇത് പാക്കിങ്ങിന് പോകും.
ഉം.
അത് പാക്കിങ്ങിനും പോയി എന്താ പറയുക, ഡാറ്റ എൻട്രിയും കഴിഞ്ഞ് പാക്കിങ്ങും കഴിഞ്ഞ് ഡാറ്റ എൻട്രിയും കഴിഞ്ഞ് ഇന്ത്യൻ പോസ്റ്റിൻ്റെ അവിടേക്ക് അതങ്ങ് പോകും. അപ്പോഴേക്കും എങ്ങനെയല്ലേ ഒരു സമയമായിട്ടുണ്ട്.
ചേച്ചി പറയുന്ന കണക്കുകളൊക്കെ വെച്ച് നമുക്ക് തിരിച്ചും മറിച്ചും ഗുണിച്ചു അരിച്ചും നോക്കുമ്പോൾ മാക്സിമം ഒരു നാല് മാസത്തിലെങ്കിലും കിട്ടൂലേ ചേച്ചി? എന്തുവാ ചേച്ചി ഇത് മൂന്ന് മാസത്തിൽ കൊടുക്കാന്ന് പറയുന്നു? അല്ലെങ്കിൽ നിങ്ങൾ പറയാത്തത് നമുക്ക് പറ്റത്തില്ല മൂന്ന് മാസത്തിൽ തരാൻ, രണ്ടോ മൂന്നോ വർഷം എടുത്തേ നമ്മൾ തരത്തുള്ളൂ എന്ന് പറയാത്തത്. ഇതിപ്പം കല്യാണത്തിന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അടിയന്തരമായാലും കിട്ടാത്ത അവസ്ഥ ചേച്ചി. അതുകൊണ്ടല്ലേ ചേച്ചി പറഞ്ഞത്.
ചേച്ചി മാന്യമായിട്ട് ആദ്യമേ പറയണം, നല്ല ലേറ്റ് ആവും, നമുക്കിപ്പോ ഒന്നും തരാൻ പറ്റില്ല, ഒരു മൂന്ന് വർഷം ആ ഗ്യാപ്പിന്റെ അകത്ത് എപ്പോഴെങ്കിലും വെച്ച് കൊടുത്താൽ മതിയല്ലോ, അപ്പോഴും അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പോ മൂന്ന് മാസത്തിൽ തരാന്ന് പറഞ്ഞിട്ട് മൂന്ന് വർഷമായാലും കൊടുക്കാതിരിക്കുമ്പോഴല്ലേ ഇത് വിഷയം വരുന്നത്. ഒരു വർഷമായിട്ട് ആൾക്കാർക്ക് കിട്ടുന്നില്ല. എന്ത് എന്ത് ഫാസ്റ്റ് ഡെലിവറിയാ ചേച്ചി ചെയ്തോണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ പറയണം. ഇതിപ്പം മാക്സിമം ചേച്ചി പറഞ്ഞ കണക്കുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു നാല് മാസം അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാൻ സാധിക്കണം, സാധിക്കും. പക്ഷെ ചേച്ചി കൊടുക്കുന്നില്ല. ഇനി ചേച്ചി പറയുന്നതേ കള്ളമാണെന്ന് ചേച്ചി തന്നെ അടുത്ത ഡയലോഗിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതാണ് ഹൈലൈറ്റ് സാധനം.
ഇപ്പം നമുക്ക് മൂന്ന് ഓപ്ഷനിൽ മൂന്ന് വിലയാണ്. ഒരു അഞ്ചാറ് മാസം കൊണ്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ അതിന് ആയിരത്തിന് താഴെ ഉണ്ടാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒറിജിനലി ബുട്ടീക്സിൽ ഏഴായിരം എണ്ണായിരം രൂപ പ്രൈസുള്ള സാധനം എൻ്റെ അടുത്ത് ഈ അഞ്ചാറ് മാസം കൊണ്ട് കിട്ടണതാണെങ്കിൽ ചിലപ്പോൾ അത് ആയിരത്തിന് താഴെ ഉണ്ടാവുള്ളൂ.
ഉം. മനസ്സിലായി.
പക്ഷേ അതിൽ നമ്മൾ അതൊരു option, low price with normal delivery. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, എക്സ്പ്രസ് ഡെലിവറി ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട്. അത് ഇരുപത് വർക്കിംഗ് ഡേയ്സിൽ, അതായത് ഒരു മാസത്തിൽ നമുക്ക് കിട്ടും. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഈ വില ഈ ഒരു മൂവായിരം നാലായിരം വിലയുണ്ട്. ഇനിയിപ്പോൾ അതുമല്ല, എനിക്ക് ഒരു മാസം കൊണ്ടല്ല, എനിക്ക് രണ്ട് ദിവസം കൊണ്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് കസ്റ്റമൈസേഷനിലോട്ട് മാറും. ആ അപ്പോൾ ഈ എക്സ്പ്രസ് ഡെലിവറിയുടെ വിലയാവില്ല.
കേട്ടല്ല? അപ്പൊ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറയുന്നത് പോലെയാണ് ചേച്ചിയുടെ അവസ്ഥ. നോർമൽ ഡെലിവറിക്ക് ഇത്ര റേറ്റ്, മറ്റേ ഡെലിവറിക്ക് മറ്റേ ഡേറ്റ്, മറ്റേ ഡെലിവറിക്ക് മറ്റേ ഡേറ്റ്. അതായത് നോർമൽ ഡെലിവറിക്ക് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിൽ മറ്റേ എക്സ്പ്രസ്സിൽ വരുമ്പം മൂവായിരം രൂപയാവും. പിന്നെ കസ്റ്റമൈസ് മറ്റേ ഡെലിവറി പോകുമ്പോൾ പിന്നെയും കൂടും. അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസത്തിൽ തരാം. അല്ലാണ്ട് നമുക്ക് നോർമൽ ഡെലിവറി രണ്ട് ദിവസത്തിൽ തരാൻ പറ്റില്ല. നിങ്ങൾ രണ്ടും ദിവസത്തിൽ കൊടുക്കണ്ട, പറയുന്ന മൂന്ന് മാസത്തിൽ കൊടുക്കാൻ പറ്റൂലേ? അതും പറ്റൂലേ? നിങ്ങൾ എന്ത് തേങ്ങയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചി ജീവിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് ചേച്ചി. ചുമ്മാ കിടന്ന് മെഴുകല്ലേ, ചുമ്മാ കിടന്ന് മെഴുകല്ലേ. മെഴുകി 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 കാണുന്നതെല്ലാം പൊന്നാണെന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ മണ്ടന്മാരല്ല ചേച്ചി ഇങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞോണ്ടെന്നാ കേട്ടോണ്ടിരിക്കുക.
പിന്നെ തീർച്ചയായിട്ടും, അതായത് ഇപ്പോൾ എല്ലാവരും വിചാരിക്കേ ഇങ്ങനെ പറയും, ഇപ്പോൾ കളിയാക്കും, ആ ഇന്ന് ബുക്ക് ചെയ്താൽ പതിനാറ് അടിയന്തരത്തിന് കിട്ടും, അല്ലെങ്കിൽ കല്യാണത്തിന് ബുക്ക് ചെയ്താൽ കൊച്ചുണ്ടാകുമ്പോൾ കിട്ടും എന്നുള്ളത്. അതായത് നമ്മുടെ നിന്ന് വാങ്ങാത്തവരൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കും, ഓപ്ഷൻ ഉണ്ടല്ലോ, സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, പതുക്കെ മതി എന്നുള്ളത് സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വെബ്സൈറ്റ് തുടങ്ങുന്നേക്കാളും മുന്നേ നമുക്ക്
ഓ, അത്ര കഷ്ടപ്പെട്ട് ഇനിയിപ്പോ അങ്ങോട്ട് ആരും വാങ്ങാൻ വരണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ, അല്ലെങ്കിൽ വാങ്ങാൻ പോണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കസ്റ്റമൈസേഷനിൽ ആണെങ്കിൽ ചേച്ചിക്ക് നല്ല പോലെ ചിക്കിളി വീഴും. അങ്ങനെ ചേച്ചിയുടെ ഉദ്ദേശം തന്നെ ഈ ലൊട്ടിലൊടുക്ക പാവപ്പെട്ട നമ്മളെ പോലത്തെവരൊന്നും വേണ്ട, പ്രീമിയം രീതിയിൽ വാങ്ങുന്ന ആൾക്കാർ മാത്രം മതി, അല്ലാത്ത നമ്മളെ പോലത്തെ പാവപ്പെട്ടവരൊന്നും ചേച്ചിക്ക് വേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമാണ് ചേച്ചി കാട്ടിക്കൂട്ടി വെക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ചേച്ചി ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കില്ല, മുഞ്ചിക്കില്ല, പാവങ്ങൾക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്ക് സമയത്തിന്. അല്ലാതെ മുഞ്ചിച്ച് മുഞ്ചിച്ച് തിന്ന് ജീവിച്ച് നിങ്ങളും നിങ്ങളെ കുടുംബം കൂടി തിന്നിട്ട് ഉതവാതെ പോകും. എന്തിന് നാട്ടുകാരെ പ്രാക്കൊക്കെ വാങ്ങിച്ച് കൂട്ടുന്നത്? എത്ര എത്ര പരാതികളെന്നറിയാമോ? വേറെ ഒന്നും വേണ്ട, യൂട്യൂബ് എടുത്തിട്ട് അടിച്ചു നോക്ക് മൂൺ ഗോഡ്നെസ് എന്ന് പറഞ്ഞു. നല്ലത് പറയുന്ന ആരുമില്ല, നിങ്ങൾ മാത്രമാണ് നിങ്ങൾ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ഒറ്റ മനുഷ്യയില്ല അവിടെ നല്ലത് പറയുന്നത്. ഇങ്ങനെ നാണമില്ലാതെ കണ്ടവരെ മുഞ്ചിച്ച് ജീവിക്കുക ഉളുപ്പില്ലേ ചേച്ചിയെ? ചേച്ചിയെ നന്നാവാൻ നോക്ക് ഇനിയെങ്കിലും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവാറായി, അടുത്ത വർഷം മുതലെങ്കിലും നന്നാവാൻ നോക്ക്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.